നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 18-ാം ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നിട്ടും വോട്ടെണ്ണൽ അടക്കമുള്ള തിരഞ്ഞെടുപ്പ് പ്രക്രിയകളെ പറ്റിയുള്ള സംശയങ്ങളും ചർച്ചകളും ആശങ്കകളും ഇനിയും കെട്ടടങ്ങിയിട്ടില്ല എന്നതാണ് സത്യം. 2024-ലെ തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ വോട്ടിംഗ് മെഷീനുകളിലെ ക്രമക്കേടുകളെ പറ്റിയുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ തന്നെ മിക്ക മണ്ഡലങ്ങളിലും വലിയ പൊരുത്തക്കേടുകൾ ഉണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 140-ലധികം മണ്ഡലങ്ങളിൽ പോൾ ചെയ്ത വോട്ടുകളേക്കാൾ കൂടുതലാണ് വോട്ടെണ്ണിയപ്പോൾ കാണുന്നത്. ഒരു മണ്ഡലത്തിൽ 2 വോട്ടുകളാണ് കൂടിയതെങ്കിൽ മറ്റൊരിടത്ത് 3811 വോട്ടുകളുടെ വ്യത്യാസമാണ് കണക്കിലുള്ളത്. അതുപോലെ തന്നെ പോൾ ചെയ്ത വോട്ടുകളെക്കാൾ കുറവാണ് ചില മണ്ഡലങ്ങളിൽ വോട്ടെണ്ണിയപ്പോഴുള്ള കണക്ക്. 16,791 വോട്ടുകളുടെ കുറവാണ് ഒരു മണ്ഡലത്തിലുള്ളത്. തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടങ്ങൾ പൂർത്തിയായിട്ടും പോൾ ചെയ്ത വോട്ടുകളുടെ ശതമാനം മാത്രമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടത്. പ്രതിപക്ഷ പാർട്ടികളും നിരവധി സംഘടനകളും പ്രതിഷേധവും പ്രക്ഷോഭവുമായി രംഗത്തെത്തിയതോടെയാണ് EVMൽ പോൾ ചെയ്ത വോട്ടുകളുടെ സമ്പൂർണ്ണ കണക്കുകൾ കമ്മീഷൻ പുറത്തുവിട്ടത്. അതും തിരഞ്ഞെടുപ്പിന്റെ ആദ്യ 5 ഘട്ടങ്ങൾ പൂർത്തിയായ ശേഷം. ഇത്തരത്തിൽ വോട്ടുകളുടെ എണ്ണത്തിൽ വ്യത്യാസമുള്ള ചില മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾ വിജയിച്ചത് കുറഞ്ഞ വോട്ടുകൾക്കാണ്. എണ്ണാത്ത വോട്ടിനേക്കാൾ ഇരട്ടിയിലേറെ ഭൂരിപക്ഷത്തിൽ സ്ഥാനാർത്ഥികൾ വിജയിച്ചതിനാൽ എതിർ സ്ഥാനാർത്ഥികൾ മിക്കവരും റീകൗണ്ടിംഗ് ആവശ്യപ്പെടാൻ മടിക്കുന്നു എന്നതും മറ്റൊരു വസ്തുതയാണ്. സംശയങ്ങളും പരാതികളും ഉയർന്നിട്ട് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചുവെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇനിയും വിശദീകരിച്ചിട്ടില്ല. EVMുകളുടെ സാങ്കേതിക തകരാറോ ക്ലറിക്കൽ പിശകോ ഉയർത്തിയാൽ VVPAT സ്ലിപ്പുകൾ എണ്ണി തിട്ടപ്പെടുത്താം. എന്നാൽ പോൾ ചെയ്തതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ എണ്ണിയതിനെപ്പറ്റി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് മറുപടിയാണ് നൽകാൻ പോകുന്നത് എന്ന കാത്തിരിപ്പിലാണ് രാജ്യം.